Hello, good morning. അപ്പോൾ ഇതാ പിറ്റേ ദിവസമാണ്. അസ്മിക്കുട്ടനെ എടുക്കാൻ പോണ്. അസ്മിക്കുട്ടൻ മദർസക്ക് പോവാണ്, ഞാൻ ഷോപ്പിലേക്ക് പോവേണ്ട. ഇപ്പം 6:35 ആയിട്ടുണ്ട്. എനിക്ക് ഞാൻ ഇന്നലെ അടിച്ചെന്ന് പറഞ്ഞില്ലേ, അതിലൊരു ബ്ലൗസും കൂടി ഉണ്ട് കേട്ടോ അടിക്കാൻ. ഇന്നലെ ഞാൻ ഷോപ്പിൽ നിന്ന് പോന്നപ്പോൾ തന്നെ 3 മണി അല്ല 9 മണിയായി. അപ്പോൾ പിന്നെ ബ്ലൗസ് അടിക്കാനുള്ള ടൈമില്ല, അപ്പോൾ ഞാൻ പോന്നു. അപ്പോൾ ഞാനിതാ അസ്മിനെ മദ്രസയിലേക്ക് ആക്കി കൊടുത്തിട്ട് വേണം എനിക്ക് ഷോപ്പിലേക്ക് പോയിട്ട് അതൊന്ന് അടിച്ചിട്ട് 9 മണിന്റെ ഉള്ളിൽ അടിച്ച് കൊടുക്കും വേണം. അവർക്ക് എന്തോ പ്രോഗ്രാം ഉണ്ട് ഗുരുവായൂരാറ്റ്, അപ്പോൾ അതിന് പോകാനാണ്. വായോ, ചെറുതായിട്ടൊരു ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കറണ്ടില്ല. ഇനി ഷോപ്പിലേക്ക് എത്തിയാൽ കറണ്ട് ഉണ്ടാവുമോ എന്നറിയില്ല, ഉണ്ടായാൽ മതിയായിരുന്നു. അപ്പോൾ ഇതാ ഗൈസ്, ഞാൻ ഷോപ്പിലെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ സുന്ദരേട്ടൻ തുറന്നിട്ടില്ല കേട്ടോ, അപ്പുറത്തെ കട തുറന്നിട്ടുണ്ട്. പിന്നെന്താ, ഇതാ നമ്മൾക്ക് ഇന്ന് കൊടുക്കാനുള്ള 2 ബ്ലൗസും പിന്നെ ഒരു ടോപ്പും, അത് രണ്ടും കംപ്ലീറ്റ് ആയി. ഇതാണ് എനിക്കിപ്പോൾ തയ്ക്കാനുള്ളത്. പക്ഷേ വീട്ടിലും കറണ്ടില്ല, അതേ എവിടെയും കറണ്ടില്ല. ഞാനിപ്പോൾ ഇട്ടു ഗൈസ്, ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. നോക്കട്ടെ, ഒരു 10 മിനിറ്റും കൂടി വെയിറ്റ് ചെയ്തിട്ട് വേണം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ. എനിക്ക് 9 മണിന്റെ ഉള്ളിൽ തയ്ച്ച് കൊടുക്കും വേണം. അപ്പോൾ ഇതാ ഫൈനലി നമ്മുടെ ബ്ലൗസ് ഞാൻ കറണ്ട് വന്നില്ല ഗൈസ്, ചവിട്ടി ഞാൻ അടിച്ച് കുറച്ച് കഷ്ടപ്പെട്ടു. ബാക്ക് പെയിനൊക്കെ ഉണ്ട് എനിക്ക്, എന്നാലും ചവിട്ടി അടിച്ചു. ഇപ്പോൾ അത് കൊടുക്കാനുള്ളതല്ലേ, അതുകൊണ്ട്. പിന്നെ ഇതാ അവർക്കുള്ള തന്നെയാണ് ഒരു ചെറിയൊരു പെറ്റിക്കോട്ട്, ചെറിയൊരു പെറ്റിക്കോട്ടും പിന്നെ ഇത് ഒരു മിടിയും ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതൊരു മിടിയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു, ആളിപ്പോൾ വരും കൊണ്ടുപോകാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ഡ്രസ്സ് ചെയ്യാൻ പോവുകയാണ്. അസ്മിക്കുട്ടനെ മാറ്റി ഒരുക്കിയിട്ടാ. അപ്പോൾ ഇന്നത്തെ സാരി ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട്, ഇഷ്ടമായ? ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചിരുന്നു. അപ്പോൾ ഇതിന്റെ സ്പെഷ്യൽ സാരിയാണ് കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു 10 വർഷം മുന്നേ ജോലി ചെയ്തിരുന്നു, അവിടുന്ന് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഇതാ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടമായ? ഇഷ്ടമായി ഇങ്ങനെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എനിക്കിത് സ്പെഷ്യൽ എന്ന് പറയാൻ ഞാൻ അവിടെ പഠിപ്പിച്ചു കൊടുത്തിരുന്നു ഡാൻസൊക്കെ. അപ്പോൾ അതിന് വേണ്ടി ടീച്ചർമാരൊക്കെ ഗിഫ്റ്റ് തന്നാ കേട്ടോ സാരി. ഞങ്ങൾ ഡ്രസ്സിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇതാ സ്കൂളിലേക്ക് പോകാൻ അസ്മിക്കുട്ടൻ റെഡി ആയിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇന്ന് കളറായതുകൊണ്ട് അവൻ കളർ ഡ്രസ്സാണ് ഇട്ടിരിക്കണത്. പിന്നെ എന്താണ്, ആൾ വീഡിയോ എടുക്കുകയാണെന്ന് കണ്ടപ്പോഴുള്ള നടത്താണ് കേട്ടത്. അവനെ സ്കൂളിൽ കൊണ്ടാക്കി ഞാനിതാ ബസ്സിലിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ വന്ദേ ഭാരത് ട്രെയിന് പോണത്. അപ്പം ഞങ്ങൾ ഗേറ്റ് അടവിൽ വിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് 2 ട്രെയിൻ ഉണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ എന്താ പറയുക, അതാ ക്ലാസ്സിലെത്തി. കുട്ടികൾ വന്നിട്ടുണ്ട്. ഞാൻ അതിന്റെ ഇടയിൽ വീഡിയോസ് എടുക്കണം, അവർ കാണില്ല കേട്ടോ വീഡിയോസ് എടുക്കണത്, അവർക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി. പിന്നെ അസ്മിക്കുട്ടനെ സ്കൂളിൽ നിന്നൊക്കെ വിളിച്ചത് ഞങ്ങൾ കുറ്റിപ്പുറം പോവുകയാണ്. കുറ്റിപ്പുറം പോകണത് എന്താ വെച്ചാൽ ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഒന്ന് എന്താ പറയുക, മറ്റേത് ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴാണ് ഷോപ്പിംഗ് ചെയ്യുക. അപ്പോൾ അസ്മിനും പോവുകയാണ്. പത്താം ക്ലാസ്സിലൊക്കെ പോവാൻ. അപ്പോൾ ഞാൻ ഈ വീഡിയോസ് എടുക്കുകയാണ്, നല്ലപോലെ നടക്കടാന്ന് പറഞ്ഞപ്പോൾ അസ്മിന്റെ എക്സ്പ്രഷനാട്ടാ എങ്ങനെയുണ്ട്? ആളെ ഇടയ്ക്കൊരു കുരുത്തക്കേടാണ്. അങ്ങനെ ഞങ്ങൾ ഇതാ എനിക്കൊരു ഷർട്ട്, രണ്ട് ഷർട്ടിന് ബട്ടൺസ് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആൾ ബട്ടൺസ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ എനിക്കുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ടിരിക്കണുണ്ട്.
എന്നാ കുട്ടിയും കെട്ടിയാനൊക്കെ ഉണ്ട്.
അത് എന്റേതാ.
നോക്കട്ടെ.
തുറന്നു നോക്കി തിന്നാലോ? മറ്റേ നമുക്ക് വണ്ടി വന്ന് തിന്നാലോ?
അപ്പോൾ അതിനിടയിൽ ഇതാ ഇപ്പച്ചി മോനും കൂടി പോയിട്ട് നല്ല ഉപ്പിലിട്ട നെല്ലിക്ക, മാങ്ങ, പേരക്ക അതെല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു മിക്സാണ് വാങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ കടയിലത്തെ ആളിങ്ങനെ ചോദിക്കണം കേട്ടോ, അവന് മിണ്ടണമൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സ്ഥിരം പോവാറുള്ള എന്താ പറയുക, അവിൽ മിൽക്ക് കുടിക്കാൻ വേണ്ടി പോവുകയാണ്.
വയനാട് പാർക്കുണ്ട്, അവിടൊക്കെ കൂതിയിട്ടുണ്ടേ.
ഇത് ചെമ്പിക്കലാണ് കേട്ടോ. ഇതിന്റെ വീഡിയോസ് ഞാൻ മുന്നേ ചെയ്തിരുന്നു. ചെമ്പിക്ക ഗേറ്റടവിന്റെ ആ ഭാഗത്ത് ഉള്ളിലോട്ടാണ് ഇത് വരുന്നത്.
കൂതിയിട്ടുണ്ടാവും വയനാട് പാർക്ക്.
അങ്ങനെ അതൊക്കെ ഞങ്ങൾ പാർസലാണ് വാങ്ങി. അവിടെ ഇരുന്ന് കഴിക്കാനുള്ള നേരമില്ലാത്തതുകൊണ്ടാണ്. അർഷുവിന് ഹോട്ടലിലേക്ക് പോകണം. അവനത് ആ പാർസലൊക്കെ വാങ്ങി ഞങ്ങൾ കടയിലിരുന്ന് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അവരെ അവിൽ മിൽക്ക്. ഞാൻ മുന്നത്തെ വ്ളോഗിൽ പറഞ്ഞിരുന്നു നല്ല അടിപൊളിയാണെന്ന്. അപ്പോൾ ഈ അവിൽ മിൽക്കിന്റെ കൂട്ടിൽ അവിൽ, പഴം, ബൂസ്റ്റ്, പിന്നെ കടല, പിന്നെ പാല്, അങ്ങനെ ഒരുപാട് മിക്സഡായിട്ട് ഞാൻ മുന്നത്തെ വ്ളോഗിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിരുന്നു. എല്ലാം ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ.